Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. കാർത്തികയുടെ കയ്യിൽ നിന്നും കേക്ക് വാങ്ങിക്കൊണ്ട് പോവുകയാണ് പപ്പി. ആദ്യം കൊടുക്കില്ലെന്ന് കാർത്തിക പറയുന്നുണ്ടെങ്കിലും എന്തിനാ കാർത്തികയെ കുഞ്ഞു കുട്ടികളുമായിട്ട് കേക്കിന് വേണ്ടി അടിയുണ്ടാക്കുന്നത്? നിനക്ക് ചെറിയുള്ള കേക്ക് തന്നെ ഞാൻ നോക്കിത്തരാമെന്ന് പൊന്നി പറയുന്നു. തുടർന്ന് കാർത്തിക മധുശ്രീയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മധുശ്രീ പറയുകയാണ്, എനിക്കതൊന്നും കുഴപ്പമില്ല, ചെറുതാണെങ്കിലും എനിക്കൊരു ഡെഡ് ബോഡി കണ്ടാൽ മാത്രം മതി. ഇത് കേൾക്കുന്ന കാർത്തിക ഞെട്ടലോടെ മധുശ്രീയെ നോക്കുമ്പോൾ മധുശ്രീ പറയുകയാണ്, നീ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാകും ഞാനൊരു ചോര കുടിക്കുന്ന രക്ഷസാണല്ലോ എന്ന്. എന്നാലേ അത് ശരി തന്നെയാണെന്ന് മധുശ്രീ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പപ്പി കേക്ക് കൊണ്ട് വിഷ്ണുവിന് കൊടുക്കുന്നതാണ്. മോള് കഴിച്ചുവെന്ന് വിഷ്ണു പറയുമ്പോൾ ഇത് ഞാൻ വിഷ്ണു അച്ഛന് കൊണ്ടുവന്നതാണെന്നും വിഷ്ണു അച്ഛന് ഞാൻ കേക്ക് തന്നില്ലായിരുന്നല്ലോ എന്നും പപ്പി പറയുന്നു. ഞാൻ കരുതി നീ എന്നെ മറന്നു പോയതായിരിക്കും എന്ന് വിഷ്ണു പറയുമ്പോൾ ഞാൻ അങ്ങനെ വിഷ്ണു അച്ഛനെ മറക്കുമോ എന്ന് പപ്പി ചോദിക്കുന്നു. ആരാണെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല മധുശ്രീ കാർത്തികയെ നോക്കി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ആ കേക്കുമായിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. താൻ കേക്ക് കഴിച്ചില്ലല്ലോ, ഇത് കഴിക്കാൻ വിഷ്ണു പറയുമ്പോൾ ഞാൻ കഴിച്ചതാണെന്ന് ശാലിനി പറയുന്നു. ഇത് ഞാൻ തരുന്നതല്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ ഇപ്പോൾ കൊടുക്കാൻ അതിന് വേറെ ആൾക്കാരുണ്ടല്ലോ എന്ന് ശാലിനി പറയുന്നു. ഇത് കാണുന്ന മധുശ്രീ പറയുകയാണ്, കണ്ടോ കാർത്തികെ, എന്റെ കണ്ണിന് നല്ല കുളിർമയേകുന്ന കാഴ്ച തന്നെ. വിഷ്ണു തന്നെ ഇപ്പോൾ ശാലിനിയെ കൊന്നോളും. അതേസമയം സത്യ അങ്ങോട്ടേക്ക് വരികയാണ്. ഹായ് ബിഗ് ഫ്രണ്ട്, ചെറിയുള്ള കേക്കാണല്ലോ, അതെനിക്ക് തരുമോ എന്ന് സത്യ ചോദിക്കുമ്പോൾ സത്യയ്ക്ക് ആ കേക്ക് കൊടുക്കുകയാണ് വിഷ്ണു. തുടർന്ന് വിഷ്ണു അകത്തേക്ക് പോകുമ്പോൾ ശാലിനി സത്യയോട് ആ കേക്ക് പീസ് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് വേറെ എടുത്താ പോരെ എന്ന് സത്യ ചോദിക്കുമ്പോൾ അത് തന്നെ തരുമോ എന്ന് ശാലിനി ചോദിക്കുന്നു. എന്നാൽ ചെറി ഞാനെടുക്കും, കേക്ക് അമ്മയ്ക്ക് തരാമെന്ന് സത്യ പറയുമ്പോൾ അതിന് സമ്മതം മൂളുകയാണ് ശാലിനി. അതേസമയം ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മധുശ്രീ. ഇവിടെ ഇതെന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ദേഷ്യത്തോടെ മധുശ്രീ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യ ആ ചെറിയുമായിട്ട് മുകളിലേക്ക് ചെല്ലുമ്പോൾ ഇത് ഞാൻ വിഷ്ണു അച്ഛന് കൊടുത്തതല്ലേ എന്ന് പപ്പി പറയുന്നു. ഞാൻ തരില്ല, ഇതെന്റെയാണെന്ന് സത്യ പറയുമ്പോൾ സത്യയ്ക്ക് പിന്നാലെ ഓടുകയാണ് പപ്പി. ഇനി ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കാർത്തിക പറയുമ്പോൾ എന്ത് സംഭവിച്ചാലും ശാലിനി നെഞ്ചുപൊട്ടി കരയുന്നത് മാത്രം എനിക്ക് കണ്ടാൽ മതിയെന്ന് മധുശ്രീ പറയുന്നു. അതേസമയം ശാലിനി കേക്ക് കഴിക്കുന്നത് കാണുമ്പോൾ മധുശ്രീ പറയുകയാണ്, ഞാൻ പോയി അവൾക്കൊരു ആശംസ പറഞ്ഞിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് മധുശ്രീ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ ശാലിനി മധുശ്രീയെ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി എന്തിനാ ശാലിനി നിനക്കെന്നോട് ദേഷ്യം? നീയും ഞാനും ഒരുപോലെ വിഷ്ണുവേട്ടന് വേണ്ടി മത്സരിച്ചു. അവസാനം മണ്ണും ചാരി നിന്നവള് കപ്പും കൊണ്ടുപോയി. ദേ അകത്ത് നിൽക്കുന്ന ആ കാർത്തിക എന്താണെങ്കിലും എന്നെക്കാളും നിന്നെക്കാളുമൊക്കെ തന്നെ യോഗ്യതയുള്ളവളാ അവള്.
തുടർന്ന് ശാലിനി പറയുകയാണ്, മധുശ്രീ, സത്യങ്ങളെല്ലാം ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ. അന്വേഷണത്തിനൊടുവിൽ ഞാൻ നിന്നെ കാണാനായിട്ട് ഒരു വരവുണ്ട്. എൻ്റെ ശാലിനി, ഞാനിതെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാ വന്നത്. നമുക്ക് മൂന്ന് പേർക്കും കൈ കൊടുത്ത് പിരിയാം, എനിക്കും നിനക്കും ആ കാർത്തികയ്ക്കും. പിന്നെ ശാലിനി, നിനക്ക് എൻ്റെ വക പിറന്നാൾ ആശംസകൾ. നീ എന്തിനാ അത് എന്നോട് പറയുന്നതെന്ന് ശാലിനി ചോദിക്കുമ്പോൾ, അത് പിന്നെ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം സത്യയ്ക്കും പപ്പിക്കും ഒരുമിച്ച് കേക്ക് മുറിക്കാൻ സാധിച്ചില്ലെങ്കിലോ? അതൊക്കെ നടന്നോളും, നീ അതോർത്ത് ടെൻഷനാകേണ്ട ഒരു കാര്യവുമില്ലെന്ന് ശാലിനി ദേഷ്യത്തോടെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യയും പപ്പിയും താഴേക്ക് വരുന്നതാണ്. കുട്ടികൾക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ കാർത്തിക പറയുമ്പോൾ അതൊക്കെ പതിയെ നടക്കുമെന്ന് മധുശ്രീ പറയുന്നു. അതേസമയം സത്യഭാമ വിഷ്ണുവിനെയും കാർത്തികയെയും ചേർത്ത് നിർത്തുകയാണ്. എൻ്റെ മൂത്ത മകൻ വിഷ്ണുവിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എല്ലാവർക്കും വിവാഹത്തിന് വിളിക്കാത്തതിൻ്റെ പരാതിയായിരുന്നു. അതുകൊണ്ട് നാടടക്കം വിളിച്ച് ഈ വീട്ടുമുറ്റത്ത് വെച്ച് ഞങ്ങളൊരു കല്യാണം കൂടി നടത്താൻ പോവുകയാണ്. ഇത് കേൾക്കുന്ന വിഷ്ണുവും ശാലിനിയും കാർത്തികയും ഞെട്ടലോടെ സത്യഭാമയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.